നമസ്കാരം, എല്ലാവർക്കും Resh Hindi Vidyalayam ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഏഴാം ക്ലാസ്സിലെ ഇക്കായി ഒന്നാണ്. എന്നാണ് നമ്മൾ പഠിച്ചതെന്നുള്ള ഓർമ്മയില്ല എല്ലാവർക്കും? ക്ഷണക്കത്ത്. ക്ഷണക്കത്ത് എങ്ങനെ ഉണ്ടാക്കാം, അതുപോലെ തന്നെ പോസ്റ്ററും പിന്നെ ഒരു ലേഖനം എഴുതാനാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി നമുക്ക് ഈ ക്ലാസ്സിലെ സംഭാഷണം പഠിക്കാം. സംഭാഷണം എന്ന് വെച്ചാൽ വാർത്താലാപ്. Hindi യിൽ നമ്മൾ സംഭാഷണത്തിനെ പറയുന്നതാണ് വാർത്താലാപ്. ഇതിൽ മീനയും മീനയുടെ സുഹൃത്തായ നിർമ്മലും, ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ്. ഫോണിലൂടെയാണ് അവർ സംസാരിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. ഹലോ ഹലോ നിർമ്മൽ, കൈസി ഹോ? തുമേ മേരി ചിട്ടി മിൽ ഗയി? ഹാ, इसलिए तो टेलीफोन कर रही हूँ। मुझे तुम्हारी चिट्ठी समझ में ही नहीं आई। किसका जन्मदिन है? अरे लिखा तो था चिट्ठी में, हमारे गुलमोहर के पेड़ का। गुलमोहर के पेड़ का? अरे कोई पेड़ का भी जन्मदिन मनाता है? तुम मेरे साथ मजाक तो नहीं कर रही? सच सच बताओ मीना। सच मैं मजाक नहीं कर रही। पर पेड़ का जन्मदिन क्यों मना रही हो? इसकी एक कहानी है, बस तुम ज़रूर आना, मैं तुम्हें सारी कहानी बता दूंगी। अच्छा, ज़रूर आऊँगी। हेलो हेलो निर्मल, कैसी हो? ഹലോ നിർമ്മൽ, എങ്ങനെയുണ്ട്? തുമേ മേരി ചിട്ടി മിൽ ഗയി? നിനക്ക് എന്റെ കത്ത് കിട്ടിയോ? ചിട്ടി എന്ന് വെച്ചാൽ കത്ത്. ഹാം, ഇസ്ലിയേ തോ ടെലിഫോൺ കർ രഹി ഹൂം. അതുകൊണ്ടല്ലേ ഞാൻ ഫോൺ വിളിച്ചത്. തുമാരി ചിട്ടി സമജ് മേ he നഹി ആയി. നിന്റെ കത്ത് അതെനിക്ക് മനസ്സിലായില്ല. സമജ് എന്ന് വെച്ചാൽ മനസ്സിലാക്കുക. കിസ്കാ ജന്മദിൻ ഹേ? കിസ്കാ ആരുടെ, ജന്മദിൻ ഹേ ജന്മദിനമാണ്. അരേ ലിഖാത്തോ ദാ ചിട്ടി മേം ഹമാരെ ഗുൽമോഹർ കെ പേട് കാ. ഞാൻ കത്തിൽ എഴുതിയിരുന്നില്ലേ ഞങ്ങളുടെ വാഗമരത്തിന്റെ. ഗുൽമോഹർ കെ പേട് കാ, വാഗമരത്തിന്റെയോ? അരേ കോയി പേട് കാ ഭി ജന്മദിൻ മനാത്താ ഹേ? ആരെങ്കിലും മരത്തിന്റെ ജന്മദിനം ആഘോഷിക്കോ? തും മേരെ സാത്ത് മസാക് തോ നഹി കർ രഹി? നീ നീ എന്റെ അടുത്ത് തമാശ പറയുകയാണോ? മസാക് എന്ന് വെച്ചാൽ തമാശ, പരിഹസിക്കുക, അങ്ങനത്തെ ഒക്കെ അർത്ഥങ്ങളുണ്ട്. സച്ച് സച്ച് ബത്താവോ മീന, സത്യം സത്യമായി തന്നെ പറയൂ മീന. സച്ച് മേം സച്ച് മേം മസാക് നഹീം കർ രഹി. സത്യമായിട്ടും ഞാൻ തമാശയല്ല പറയുന്നത്. പർ പേട് കാ ജന്മദിൻ ക്യോ മനാ രഹി ഹോ? പക്ഷേ നീ എന്തിനാണ് മരത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത്? ഇസ്കി ഏക്ക് കഹാനി ഹെ, ബസ് തും സറൂർ ആന. ഇതിനൊരു കഥയുണ്ട്, നീ തീർച്ചയായും വരണം. മേം തുമേം സാരി കഹാനി ബത്താ ദൂങ്കി. ഞാൻ എല്ലാതും പറഞ്ഞു തരാം, എല്ലാ കഥകളും ഞാൻ പറഞ്ഞു തരാം. അച്ഛാ സെറൂർ ആവൂങ്കി, തീർച്ചയായും ഞാൻ വരും. ചിട്ടി കത്ത്.
സമജ് മനസ്സിലാവുക. മസാക് തമാശ, പരിഹസിക്കുക. ജറൂർ തീർച്ചയായും. അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, share, comment, subscribe. Bell icon അമർത്താൻ മറക്കരുത്. Thank.